Hi friends, welcome to Raji's Tasty World. വളരെ ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. റവ റോസ്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. സാധാരണ നമ്മൾ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അരിയൊക്കെ നമ്മൾ ഫെർമെൻറ്റ് ചെയ്തിട്ട് ശേഷമാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വളരെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് കേട്ടോ. റവ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു കപ്പ് വറുത്ത റവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വറുക്കാത്ത റവയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്. അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഞാൻ വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് അര കപ്പ് മൈദയാണ്. നമ്മളിവിടെ അരിപ്പൊടിയും അതുപോലെ തന്നെ റവയും ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ നേർ പകുതിയാണ് നമുക്ക് മൈദ വേണ്ടത്. ഇത് ഒരു ചെറിയ ക്യാരറ്റ്, ഏകദേശം ഒരു മീഡിയം സൈസിലുണ്ടാവും. അത് ഒന്ന് കൊത്തിയരിഞ്ഞതാണ്, അതും കൂടെ നമുക്ക് ചേർക്കാം. ഇതൊരു ചെറിയ സവാള കൊത്തിയരിഞ്ഞതാണ്, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ്, തീരെ കനം കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്, അതും കൂടെ നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ ചതച്ച കുരുമുളകാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്ന മല്ലിയിലയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, മല്ലിയില മാത്രമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മുടെ റവ റോസ്റ്റിനുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്കൊരു 2 ടേബിൾ സ്പൂൺ തൈര് ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ചേർത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഇതിൻ്റെ ബാറ്റർ ആവശ്യമുള്ളത്. നന്നായിട്ട് തന്നെ അങ്ങോട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി എന്തായാലും വെള്ളം ആവശ്യമായിട്ട് വരും. നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. ബാറ്റർ നല്ല ലൂസായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് നല്ല ലേസ് പോലെ നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.
അല്പം കൂടെ വെള്ളം വേണം, അതും കൂടെ ചേർക്കാം നമുക്ക്. കാരണം നമുക്കിതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കാരണം നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്ന റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. അതുകൊണ്ടൊരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ബാറ്റർ ഒന്നും കൂടെ അങ്ങോട്ട് തിക്കാവും. അപ്പോൾ വീണ്ടും നമ്മൾ അല്പം വെള്ളം കൂടെ ഇനിയും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട് അരമണിക്കൂറിന് ശേഷം. ഇരിക്കുന്തോറും ബാറ്റർ അങ്ങ് തിക്കായിട്ട് വരും. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ ബാറ്റർ കണ്ടോ, കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. കാരണം റവയൊക്കെ നന്നായിട്ട് അങ്ങ് സോക്കായിട്ട് കണ്ടോ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരല്പം വെള്ളം കൂടെ നമുക്ക് ഒഴിക്കണം. കാരണം നല്ല വാട്ടറി ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാനായിട്ട്. ഇനി നമുക്ക് റവ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. റവ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് നമുക്കൊരല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. ഇതുപോലുള്ളൊരു ചെറിയ പാത്രത്തിൽ നമുക്ക് മാവ് കോരിയെടുക്കാൻ വളരെ സൗകര്യമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ബാറ്റർ നല്ല വാട്ടറി ആയിരിക്കുന്നത് കൊണ്ട് നമുക്ക് തവിയിലൊക്കെ കോരി ഒഴിക്കുമ്പോഴത്തേക്കിനും ചിലപ്പോൾ താഴോട്ടൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ളൊരു പാത്രത്തിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ നമുക്ക് മാവ് കോരി ഒഴിക്കാൻ വളരെ എളുപ്പമായിരിക്കും. പാൻ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കോരി ഒഴിക്കാം. നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേണം മാവ് നമ്മൾ എടുക്കാനായിട്ട്. കാരണം ഇരിക്കും തോറും ആ റവയൊക്കെ താഴേക്ക് അങ്ങ് അടിഞ്ഞിട്ട് വെള്ളം മാത്രം ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും അങ്ങനെ ചെയ്തിട്ട് വേണം നമ്മൾ റവ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. പാൻ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ആ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തന്നെ മുരിഞ്ഞു വരും. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്കെടുക്കാം. ഇപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ സ്റ്റവ് വെച്ചിരിക്കുന്നത്.
നമ്മുടെ ബാറ്റർ നല്ല വാട്ടറി ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്ന് നല്ല ക്രിസ്പി ആയിട്ട് വരാനായിട്ട് കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. കണ്ടോ, നമ്മുടെ റോസ്റ്റിൻ്റെ കണ്ടോ അരിവൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ട് വരുന്നുണ്ട്. കണ്ടോ കണ്ടോ നമ്മുടെ റോസ്റ്റ് നല്ല തിന്നായിട്ട് തന്നെയായിരിക്കുന്നത്. കണ്ടോ, ഒട്ടും തന്നെ കനമില്ല. കണ്ടോ, വളരെ തിന്നായിട്ട് തന്നെ ഇരിക്കുന്നത് കൊണ്ട് നമുക്കിത് ടേൺ ചെയ്തിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കൊന്ന് പതുക്കെ ഇളക്കിയെടുക്കാം. നല്ല ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പായിട്ട് തന്നെ ഇരിപ്പുണ്ട്. കണ്ടോ, അതുപോലെ തന്നെ നമുക്ക് ഇനിയുള്ളത് ബാറ്ററും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. കുറച്ച് സമയം കഴിഞ്ഞപ്പം ഇത് കണ്ടോ, നമ്മുടെ ബാറ്റർ ഇത് കണ്ടോ, വെള്ളം മുകളിലേക്ക് വന്നിരിക്കുന്നത് കണ്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്തത് ഉണ്ടാക്കിയെടുക്കാവുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ റവ റോസ്റ്റും റെഡിയായിട്ടുണ്ട്. നമ്മുടെ റവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് ഒന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.